മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണോ അവരോട് നിങ്ങളുടെ വിരോധത്തിന്റെ കാരണം? ഈ പ്രദേശത്തൊക്കെ ദൗർഭാഗ്യകരമായിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗുകാർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക എന്ന് കേട്ടിട്ടില്ലേ? അത്തരം സംഭവങ്ങളായിരുന്നു അന്നൊക്കെ നടന്നത്. അതിനി നടക്കാൻ പാടില്ല. ഇനി അതിന്റെ സംരക്ഷകരായി, ഇനി ഈ രാജ്യത്ത് മുഴുവൻ ആളുകളുടെയും സംരക്ഷകരായി ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ 20 കൊല്ലമായിട്ട് ലീഗല്ലേ ഭരിച്ചിരുന്നത്? ലീഗ് ആർക്കൊക്കെയാണ് സംരക്ഷണം നൽകിയത്? ഇനി ഇതാ പ്രദീപ് മാസ്റ്റർ മത്സരിക്കാൻ വേണ്ടി ഇവിടെ പ്രസിഡന്റ് ആകാൻ വേണ്ടി പോവുകയാണ്. ഇനി പ്രദീപ് മാസ്റ്ററുടെ സംരക്ഷണയിലായിരിക്കും ഈ പഞ്ചായത്തിലെ ഓരോ മനുഷ്യനും. ആർക്കെന്ത് പ്രശ്നങ്ങളുണ്ടായാലും, അത് ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും അവിടെ പ്രദീപ് മാസ്റ്റർ എത്തും. അവിടെ കമ്മ്യൂണിസ്റ്റുകാരന്റെ സാന്നിധ്യമുണ്ടാകും. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഭരണസമിതി മുന്നോട്ടു പോകും. രാജ്യത്ത് വർഗീയമായിട്ടുള്ള ചേരിതിരിവും കുഴപ്പവും ഉണ്ടാക്കാൻ ലീഗ് ശ്രമിക്കരുത്. പണ്ടത്തെ നേതാക്കന്മാർ, AV Abdurahiman ഹാജിയെ പോലെയുള്ളവർ, പണാറത്തിനെ പോലെയുള്ളവർ, തുറുവായി ഹാജിയെ പോലെയുള്ളവർ, അവരൊക്കെ ഈ നാട്ടിൽ ജനങ്ങൾക്കിടയിൽ ഐക്യവും രഞ്ജിപ്പും സൗഹൃദവും പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്. എന്നാൽ ഇന്നത്തെ ലീഗിന്റെ നേതാക്കന്മാരോ, അവർ നാട്ടിൽ കുഴപ്പങ്ങൾക്ക് തീ കൊളുത്താനാണ് ശ്രമിക്കുന്നത്, മതവികാരത്തിന് തീ കൊളുത്താനാണ് ശ്രമിക്കുന്നത്. കാസർഗോട്ട് കണ്ടില്ലേ, ലീഗിന്റെ ഒരു വനിതാ നേതാവ് ഓടിബരി ഓടിബരി, പള്ളിക്ക് കല്ലെറിയണ സഖാക്കള്, കമ്മ്യൂണിസ്റ്റുകാര് പള്ളി തകർക്കണ് എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് കൂവുന്നത്. ഇതൊക്കെ പുതിയ മുസ്ലിം ലീഗിന്റെ മുഖമാണ്. ഇവിടെ ഒരു ലീഗ് പ്രവർത്തകൻ എങ്ങനെയാണ് അങ്ങനെയൊക്കെ കഴിയുക? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. സോഷ്യൽ മീഡിയയിൽ ഒരു സ്ത്രീ വാവിട്ട് കരയുകയാണ്, ബെരിയും ബെരിയും എന്ന് പറഞ്ഞിട്ട്. എന്താണ് ബെരിയും ബെരിയും? പള്ളി തകർക്കാണ്, പള്ളിക്ക് കല്ലെറിയാണ്, സഖാക്കള് കല്ലെറിയാണ്, ഇവരെന്നെ കല്ലെടുത്തെറിയാണേ. എന്നിട്ടാ സഖാക്കള് കല്ലെടുത്തെറിയണെന്ന് പറഞ്ഞു. ഒരു ചുക്കും നടന്നിട്ടില്ല അവിടെ. മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ വന്ന് അത് തെറ്റാണ് എന്ന് പറഞ്ഞു. ഈ നാദാപുരത്തെയും അതുപോലെ തന്നെ കുറ്റ്യാടിയിലെയും ലീഗുകാർ കുറച്ച് ദിവസം മലപ്പുറത്ത് വന്ന് നിൽക്കണം എന്നാ എൻ്റെ അഭിപ്രായം. മലപ്പുറത്തെ ലീഗുകാർ ഇങ്ങനൊന്നും അല്ലട്ടോ, ഫാർ ഫാർ ബെറ്ററാണ്. ഞാൻ മലപ്പുറത്തു നിന്നാണല്ലോ വരുന്നത്. ഈ വടകര താലൂക്കിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കുറച്ച് ദിവസം മലപ്പുറത്തൊന്ന് വന്ന് നിൽക്കണം. എന്നിട്ട് അവിടുത്തെ ലീഗേരങ്ങളൊന്ന് കണ്ടു പഠിക്കി.
എന്തൊക്കെ എനിക്ക് രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും മലപ്പുറത്തെ ലീഗുകാർ ഇജ്ജാതി കാര്യങ്ങളൊന്നും ചെയ്യൂല. നിങ്ങൾ കുറച്ച് ദിവസം മലപ്പുറത്ത് വന്നിട്ട് എന്താണ് ലീഗ് എന്നുള്ളത് പഠിക്ക്. നിങ്ങളുടെ ഈ പണത്തിന്റെ ഹുങ്കും അഹങ്കാരവും ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്ക്. ഈ നാട്ടിലെ ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കുന്ന രീതിക്ക് അവസാനം കുറിക്ക്, അന്ത്യം കുറിക്ക്. നാട്ടിലെ മറ്റുള്ള ആളുകളെ എന്തിനാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ട് മാറ്റുന്നത്? എന്തിനാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ട് മാറ്റുന്നത്? കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കേരളത്തിൽ ഒരു വർഗീയ കലാപമുണ്ടോ? 10 കൊല്ലമായിട്ടൊരു വർഗീയ കലാപമുണ്ടോ? അപ്പൊ നിങ്ങൾ ചോദിക്കും, മുമ്പും വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഉണ്ടല്ലോ, വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ട്. 1ഉം 2ഉം മാറാട് കലാപങ്ങൾ UDF ഭരിക്കുന്ന കാലത്ത്, ലീഗ് ഭരിക്കുന്ന കാലത്ത് ഉണ്ടായിട്ടുള്ളതല്ലേ? 11 പേരല്ലേ അവിടെ മരിച്ചു വീണത്, ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും പെട്ടവർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോഴാണോ 1ഉം 2ഉം മാറാട് കലാപങ്ങൾ ഉണ്ടായത്? തിരുവനന്തപുരത്തെ ചാല കത്തിയെറിഞ്ഞില്ലേ? ഇടതുപക്ഷം ഭരിച്ചിരുന്ന സമയത്താണോ? CH Muhammad Koya സാഹിബിനെ കുറിച്ച് ഞാൻ ഉൾപ്പെടെ പണ്ട് ലീഗുകാർ പ്രസംഗിച്ചിരുന്നത് എന്താ? ചാല കത്തിയെറിഞ്ഞപ്പോ ജീപ്പിന്റെ ഫുട്ബോർഡിൽ നിന്ന് സമാധാനത്തിന് വേണ്ടി എത്തിച്ച മന്ത്രിയാണ് CH. അന്നും ലീഗ് ഭരിച്ചിരുന്ന സമയത്താണ് ചാലയിൽ കലാപമുണ്ടായത്. ആലപ്പുഴയിൽ നബിദിന ഘോഷയാത്രക്ക് നേരെ പോലീസ് വെടിവെച്ചത്, 2 പേരെ കൊന്നത് കമ്മ്യൂണിസ്റ്റുകാർ കേരളം ഭരിച്ചിരുന്ന സമയത്തല്ല, UDF ഭരിച്ചിരുന്ന സമയത്താണ്, ലീഗ് ഭരിച്ചിരുന്ന സമയത്താണ്. ലജ്നത്തുൽ ഇസ്ലാം സഭ നടത്തിയിട്ടുള്ള നബിദിന ഘോഷയാത്ര, ആ ഘോഷയാത്രക്ക് നേരെ പോലീസ് വെടിവെച്ചു. 2 പേരാണോ മരിച്ചു വീണത്. സിറാജുന്നിസ എന്ന് പറയുന്ന പെൺകുട്ടി, 9 വയസ്സുകാരി, സിറാജുന്നിസയെ വെടിവെച്ചു കൊന്നു. കലാപത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി വന്നു എന്ന പേര് പറഞ്ഞിട്ട് ആര് ഭരിക്കുന്ന കാലത്ത്? കോൺഗ്രസും ലീഗും ഭരിച്ചിരുന്ന കാലത്ത്, ഇടതുപക്ഷം ഭരിച്ചിരുന്ന സമയത്തല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ 10 കൊല്ലത്തിനിടയിൽ ഒരു വർഗീയ കലാപം പോലും ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ വർഗീയ ശക്തികൾക്കെതിരായി RSSനും BJPക്കുമെതിരായി അതിശക്തമായിട്ടുള്ള പ്രതിരോധത്തിന്റെ കവചം തീർത്ത് മുന്നോട്ട് പോകുന്ന സഖാക്കൾ.
ആ സഖാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളും അവരുടെ മുന്നോട്ടുള്ള പ്രയാണം സുഗമമാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ അധികാരമേൽക്കാൻ പോകുന്ന ഭരണസമിതിയെ അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് പ്രദീപ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ മികച്ച ഒരു ഭരണം, നല്ല ഒരു പഞ്ചായത്ത് ഓഫീസ്, ആളുകൾക്ക് ഈ ചോർച്ചയൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടി വരുമ്പോൾ ഇരിക്കാൻ തക്ക ഒരു ഓഫീസ് ഉൾപ്പെടെ ഒരു ആസ്ഥാനം ഉൾപ്പെടെ ഈ പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന രൂപത്തിലുള്ള വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ഭരണസമിതിക്ക് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ജനറേറ്ററിന് ഒരു സാങ്കേതിക തകരാറ് വന്നിട്ടുണ്ട്. ഒരു ചുരുക്കം മിനിറ്റുകൾ നമുക്ക് അത് പകരം സംവിധാനം എത്തിയിട്ടുണ്ട്. അതിനുള്ളൊരു സമയം ഇവിടെ ആവശ്യപ്പെടുകയാണ്. അതുവരെ നമ്മുടെ മൈക്കോ ലൈറ്റൊക്കെ ഇവിടെ ഓഫാക്കുകയാണ്. പരിസര പഞ്ചായത്ത്.